പശ്ചിമേഷ്യൻ മേഖലയിൽ ആശങ്കയുടെ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം പുതിയൊരു തലത്തിലേക്ക് എത്തിയിരിക്കുന്നു. പരസ്പരം നടത്തിയ മിസൈൽ ആക്രമണങ്ങളും ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങളും ഈ മേഖലയിൽ ഒരു പൂർണ്ണ യുദ്ധത്തിന്റെ വക്കിലെത്തിച്ചിരിക്കുകയാണ്. ലോകമെമ്പാടും ഈ സംഘർഷത്തെ അതീവ ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്, ഈ സംഘർഷത്തിന്റെ വേരുകൾ എവിടെയാണ്, എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യാഘാതങ്ങളെന്ന് വിശദമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇസ്രയേലിന്റെയും ഇറാന്റെ ആണവ നിലയങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങളാണ് ഈ സംഘർഷം രൂക്ഷമാകുന്നതിൽ മുഖ്യ പങ്കുവഹിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ച ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ പദ്ധതിയിൽ അതൃപ്തി രേഖപ്പെടുത്തുകയും പരിശോധനാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് ഈ ആക്രമണങ്ങൾ നടന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഏകദേശം 60% ആണവ സമ്പുഷ്ടീകരണം ഇറാൻ നടത്തിയെന്നതിന്റെ പേരിലാണ് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി ഈ ആശങ്ക അറിയിച്ചത്. ഇത് ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ശ്രമിക്കുന്നുവെന്ന ഇസ്രയേലിന്റെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും ആരോപണങ്ങൾക്ക് ശക്തി പകരുകയും ഇസ്രയേലിന്റെ ആക്രമണത്തിന് ഒരു ന്യായീകരണം നൽകുകയും ചെയ്തു. ഇസ്രയേൽ ഇറാനിലെ പ്രധാനപ്പെട്ട നിരവധി ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത്. അവയിൽ ഉൾപ്പെടുന്നതാണ് നതാൻസ്. ടെഹ്റാനിൽ നിന്നും ഏകദേശം 220 കിലോമീറ്റർ തെക്കു മാറി സ്ഥിതി ചെയ്യുന്ന നതാൻസ് ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ പദ്ധതികളുടെ ഹൃദയമായാണ് അറിയപ്പെടുന്നത്. യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ മുഖ്യ കേന്ദ്രമാണിത്. ഈ ആണവ നിലയം ഭൂഗർഭ അറയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതീവ സുരക്ഷയുള്ള ഈ ഭൂഗർഭ പ്ലാന്റുകൾക്ക് എത്രത്തോളം കേടുപാടുകൾ സംഭവിച്ചുവെന്ന് വ്യക്തമല്ലെങ്കിലും ഇസ്രയേൽ 2 തവണ ഇവിടെ ആക്രമണം നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് ഇറാന്റെ ആണവ പരിപാടിക്ക് കനത്ത തിരിച്ചടിയാകാൻ സാധ്യതയുമുണ്ട്. ബുഷഹർ. പേർഷ്യൻ ഗൾഫിനോട് ചേർന്ന് തെക്കു മാറി സ്ഥിതി ചെയ്യുന്ന ബുഷഹർ ഇറാന്റെ വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഏക ആണവ നിലയമാണ്. റഷ്യയുമായി സഹകരിച്ചാണ് ഇവിടെ പ്രവർത്തനം നടക്കുന്നത്. അടുത്തിടെയായി 2 റിയാക്ടറുകൾ കൂടി ഈ പ്രദേശത്ത് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെയുള്ള ആക്രമണങ്ങളിൽ ഇസ്രയേൽ ഈ നിലയം ലക്ഷ്യം വെച്ചിരുന്നെങ്കിലും പൂർണ്ണമായും തകർക്കാൻ സാധിച്ചിരുന്നില്ല. ഫെർദു. ടെഹ്റാനിൽ നിന്നും 100 കിലോമീറ്റർ അകലെ ഇറാന്റെ വടക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഫെർദു അതീവ സുരക്ഷാ മേഖലയായ ഒരു ആണവ നിലയമാണ്. വ്യോമ പ്രതിരോധ സംവിധാനം കൂടെയുള്ള ഇവിടെ 2007 നിർമ്മാണം തുടങ്ങിയത്. 2010 ഇത് പ്രവർത്തന സജ്ജമായി. ഈ നിലയത്തിന് നേരെയുണ്ടായ ഇസ്രയേൽ ആക്രമണം ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് വലിയ തിരിച്ചടിയായിരിക്കും. ഇസ്ഫഹാൻ. നതാൻസിനും തെക്ക് സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാൻ ടെഹ്റാനിൽ നിന്നും 350 കിലോമീറ്റർ അകലെയാണ്. 3 ചൈനീസ് റിയാക്ടറുകളും ലാബുകളും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇസ്രയേൽ ഈ നിലയവും പലതവണ ആക്രമിച്ചിട്ടുണ്ട്. അറാഖ്. ഇസ്ഫഹാന് വടക്ക് മാറി ടെഹ്റാനിൽ നിന്നും 250 കിലോമീറ്റർ അകലെയുള്ള സ്ഥലമാണ് അറാഖ്. ഹെവി വാട്ടർ ഉൽപ്പാദിപ്പിക്കുന്ന നിലയമാണിത്. ആണവ നിർവ്യാപനത്തിനനുസരിച്ച് മാറ്റം വരുത്താമെന്ന് കരാർ ഒപ്പുവെച്ച നിലയം കൂടിയാണിത്. ഇസ്രയേൽ ഈ നിലയം ലക്ഷ്യം വെച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ.
ടെഹ്റാൻ. ഇറാന്റെ ആണവ പരിപാടിയുടെ മേൽനോട്ടം വഹിക്കുന്ന കേന്ദ്രം ടെഹ്റാനിലാണ്. 1967 ശീതയുദ്ധ കാലത്താണ് ഇത് ഇറാനിന് കൈമാറിയത്. അതോടൊപ്പം ഇസ്രയേലിന്റെ ആക്രമണങ്ങൾക്ക് മറുപടിയായി ഇറാൻ തൊടുത്ത മിസൈലുകൾ ഇസ്രയേലിന്റെ പല പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെയും ലക്ഷ്യം വെച്ചിരുന്നു. ഇറാൻ പ്രധാനമായും ബാലിസ്റ്റിക് മിസൈലുകളാണ് ഉപയോഗിച്ചത്. മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്ന് കിടക്കുന്ന ഇസ്രയേലിന്റെ തീരത്തുള്ള ടെൽ അവീവ് നഗരം ഇസ്രയേലിന്റെ തലസ്ഥാനമായി പലരും കണക്കാക്കുന്നുണ്ട്. ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിന്റെ ആസ്ഥാനമായ ഹക്കിരിയും നിരവധി സർക്കാർ ഓഫീസുകളും ഇവിടെയാണ്. ഇസ്രയേലിന്റെ ജനസംഖ്യയുടെ 2/5 ഭാഗവും ഈ നഗരത്തിലാണ് താമസിക്കുന്നത് എന്നത് ഇതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. നിരവധി എംബസി ഓഫീസുകളും പ്രധാന അത്ലറ്റിക് സ്റ്റേഡിയവും ലോകത്തിലെ ഏറ്റവും വലിയ ഡയമണ്ട് വിനിമയ കേന്ദ്രമായ ഇസ്രയേൽ ഡയമണ്ട് എക്സ്ചേഞ്ചും ഇവിടെയാണ്. ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ടെൽ അവീവിന് കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായാണ് റിപ്പോർട്ടുകളും. ടെൽ അവീവിനോട് ചേർന്ന് തീരപ്രദേശത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന റീഷോൺ ലെസിയോൺ ഇസ്രയേലിലെ നാലാമത്തെ വലിയ നഗരമാണ്. ഷോപ്പിംഗ് മാളുകളുടെ നഗരം എന്നറിയപ്പെടുന്ന ഇവിടെയും ബാലിസ്റ്റിക് മിസൈലുകൾ വന്നു പതിച്ചിട്ടുണ്ട്. പുരാവസ്തു കേന്ദ്രങ്ങൾ നിലകൊള്ളുന്ന നഗരം എന്ന പ്രത്യേകതയും റീഷോൺ ലെസിയോണിനുണ്ട്. ഇസ്രയേലിലെ പുരാതനവും ചരിത്രപ്രധാനവുമായ നഗരമാണ് ജെറുസലേം. ഇവിടെയും മിസൈൽ ആക്രമണങ്ങൾ നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. ജെറുസലേമിൽ നിന്നുള്ള പ്രാഥമിക വിവരമനുസരിച്ച് 2 പേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. രാമത് ഖാൻ. ടെൽ അവീവിന് സമീപമുള്ള ഈ പ്രദേശത്തും ഇറാനിൽ നിന്നും മിസൈലുകൾ പതിച്ചതായി വിവരമുണ്ട്. ഇതിനെല്ലാം പുറമെ യമനിൽ നിന്നും ഹൂതി വിമതരും ലബനനിൽ നിന്നും ഹിസ്ബുള്ള വിഭാഗവും ഇസ്രയേലിനെ ലക്ഷ്യം വെച്ച് മിസൈലുകൾ തൊടുത്തുവിട്ടതായാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് സംഘർഷത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ടെൽ അവീവ് കേന്ദ്രമാക്കി തുടർച്ചയായി ബാലിസ്റ്റിക് മിസൈലുകളുടെ ആക്രമണം ഉണ്ടായി എന്നും അത് ഇസ്രയേലിന്റെ അതിശക്തമായ പ്രതിരോധ കവചമായ അയൺ ഡോമിനും പലതിനെയും പ്രതിരോധിക്കാൻ സാധിച്ചില്ല എന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പശ്ചിമേഷ്യയിലെ ഈ സംഘർഷം ലോകരാജ്യങ്ങളിൽ വലിയ ആശങ്കയാണ് ഉയർത്തിയിരിക്കുന്നത്. ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് ഈ സംഘർഷം നീങ്ങുമോ എന്ന ഭയം ലോകമെങ്ങും വ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ അത് ആഗോള സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായി ബാധിക്കും. എണ്ണവില കുതിച്ചുയരും. ഓഹരി വിപണിയിൽ വലിയ അസ്ഥിരതയുണ്ടാകും. ഇത് ലോകമെമ്പാടുമുള്ള സാമ്പത്തിക വളർച്ചയെ തടസ്സപ്പെടുത്തും.